നമസ്കാരം. മഹാകവി കുമാരനാശാന്റെ മരണം ഇന്നും മലയാളികളെ സംബന്ധിച്ചിടത്തോളം അതീവ ദുരൂഹമായ ഒരു ദുരന്തമാണ്. 1924-ലാണ് ഇത് സംഭവിക്കുന്നത്. അന്ന് ഒട്ടേറെ വിവാദങ്ങളും സംശയങ്ങളും അവശേഷിപ്പിച്ച ആ മരണം സംബന്ധിച്ച് ഒരു ഔദ്യോഗിക വിവരവും ഇതുവരെ പുറത്തു വന്നിരുന്നില്ല. ഒട്ടേറെ സംശയങ്ങൾ അന്ന് തന്നെ നാട്ടുകാർ ഉയർത്തിയിരുന്നു. ഇതിൽ പലതും ഇന്നും പൊതുസമൂഹത്തിൽ നിലനിൽക്കുന്നുണ്ട്. 24 പേരുടെ മരണത്തിനിടയാക്കിയ സംഭവത്തിൽ അന്ന് നിയോഗിച്ച അന്വേഷണ കമ്മീഷന്റെ റിപ്പോർട്ട് ആദ്യമായി പൊതു ഇടത്തിൽ എത്തിയിരിക്കുകയാണ് ഇപ്പോൾ. kumaranasan അന്ന് എന്താണ് സംഭവിച്ചിരിക്കുക? അതൊരു അപകട മരണം തന്നെയാണോ? സുധീർ ബാബു എന്ന പത്രലേഖകനാണ് ഇത് സംബന്ധിച്ച ചില റിപ്പോർട്ടുകൾ പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. kumaranasan കൊല്ലത്ത് നിന്ന് യാത്ര ചെയ്ത് പല്ലനയാറ്റിൽ കായംകുളവും കടന്ന് പല്ലനയാറ്റിൽ റെഡീമർ എന്ന ബോട്ടിൽ സഞ്ചരിക്കുമ്പോൾ ആ ബോട്ട് മുങ്ങി അദ്ദേഹത്തിൽ അപകടത്തിൽപ്പെടുന്നു. അദ്ദേഹത്തിൻ്റെ മൃതദേഹമാണ് പിറ്റേ ദിവസം, അപകടം നടന്നതിൻ്റെ പിറ്റേ ദിവസം ലഭിക്കുന്നത്. എങ്ങനെയാണ് ഈ അപകടം നടന്നത് എന്നതിൻ്റെ ഒരു ചെറിയ അന്വേഷണമാണ് അദ്ദേഹം ഇതിലൂടെ അദ്ദേഹത്തിൻ്റെ ലേഖനത്തിലൂടെ നടത്തുന്നത്. 1924 ജനുവരി 16-നാണ് kumaranasan കൊല്ലത്തുനിന്ന് ഈ യാത്ര തുടരുന്നത്. അദ്ദേഹം ആലുവയിലേക്കുള്ള യാത്രയിലായിരുന്നു. രണ്ട് ബോട്ടുകൾ അദ്ദേഹം 8 മണിക്ക് തന്നെ, വൈകിട്ട് 8 മണിക്ക് തന്നെ ബോട്ട് ജെട്ടിയിൽ എത്തിയിരുന്നു. എങ്കിലും തിരക്ക് കാരണം അദ്ദേഹം രണ്ട് ബോട്ടുകൾ അദ്ദേഹം ഒഴിവാക്കി വിട്ടു. മൂന്നാമത്തെ ബോട്ടായ റെഡീമറിലാണ് അദ്ദേഹം യാത്ര തുടരുന്നത്. റെഡീമർ യാത്ര ചെയ്ത് വെളുപ്പിന് 5 മണിയോടുകൂടി പല്ലനയാറ്റിൽ എത്തുന്നു. തലകീഴായി മറിഞ്ഞ, അല്ലെങ്കിൽ സൈഡിലേക്ക് യാത്രക്കാരെ ഉൾപ്പെടെ മറിഞ്ഞ ആ ബോട്ടിൽ അദ്ദേഹം ഉൾപ്പെടുന്നു എന്നാണ് നമ്മൾ പൊതുവെ അറിഞ്ഞിരുന്നത്. എന്നാൽ ഈ റിപ്പോർട്ടിൽ പറയുന്ന ചില സാഹചര്യ തെളിവുകൾ അതിനെ ഘടകവിരുദ്ധമായി നമ്മുടെ മുൻധാരണകളെ മാറ്റിമറിക്കുന്നതാണ്. 1924-ൽ നടന്ന അപകടത്തെക്കുറിച്ച് അന്വേഷിക്കാൻ അന്ന് തന്നെ അന്വേഷണ കമ്മീഷനെ നിയോഗിച്ചിരുന്നു. കമ്മീഷൻ 2 മാസത്തിനുള്ളിൽ റിപ്പോർട്ട് സമർപ്പിച്ചു. ആ റിപ്പോർട്ടിലാണ് പക്ഷേ പൊതുജനങ്ങൾക്ക് അറിയാത്ത അല്ലെങ്കിൽ പൊതു ഇടങ്ങളിൽ പ്രസിദ്ധീകരിക്കാത്ത ആ റിപ്പോർട്ടിൻ്റെ പ്രസക്ത ഭാഗങ്ങൾ പിന്നീട് കേരള ആർക്കൈവ്സിൻ്റെ മുഖപത്രമായ ന്യൂസ് ലെറ്ററിൽ പിന്നീട് പ്രസിദ്ധീകരിക്കപ്പെടുണ്ടായി. ആ ന്യൂസ് ലെറ്ററിൽ പ്രസിദ്ധീകരിച്ചതുപോലും പ്രസക്തമായ ഭാഗങ്ങളായിരുന്നു. അപ്പോൾ കുമാരനാശാന്റെ മരണം സംബന്ധിച്ച പ്രസക്തമായ ചില വിവരങ്ങൾ ന്യൂസ് ലെറ്ററിലും മറച്ചു വയ്ക്കപ്പെട്ടു എന്നാണ് നാം ഇപ്പോൾ മനസ്സിലാക്കേണ്ടത്. എന്തുകൊണ്ടാണ് കുമാരനാശാന്റെ മരണത്തെ സംബന്ധിച്ച ആ വിവരങ്ങൾ മറച്ചു വയ്ക്കപ്പെട്ടത്? സമൂഹത്തിൽ ഈ വിവരങ്ങൾ അറിഞ്ഞാൽ സമൂഹത്തിൽ ദൂരവ്യാപകമായ ഭവിഷ്യത്തുകൾ ഉണ്ടാകും എന്നാണ് അന്നത്തെ എഡിറ്റർ ഇതിനോട് അനുബന്ധിച്ച് വിശദീകരിച്ചിരുന്നത്. എന്നാൽ എന്തുകൊണ്ടാണ് ഇത്രമാത്രം ഒരു മഹാകവിയുടെ മരണം അറിഞ്ഞാൽ എന്ത് ഭവിഷ്യത്തുകളാണ് ഉണ്ടാകുന്നത് എന്ന് സാധാരണ ആർക്കു വേണമെങ്കിൽ സംശയമുണ്ടാകാം. അപ്പോഴാണ് നാം ആ കാലഘട്ടത്തെക്കുറിച്ച് ചിന്തിക്കേണ്ടത്. ആ കാലഘട്ടം 1921-ന് ശേഷം 3 വർഷത്തിന് ശേഷമാണ് ഈ മരണം നടക്കുന്നത് എന്നുകൂടി നമ്മൾ മനസ്സിലാക്കുക. 1921 ശ്രദ്ധേയമാകുന്നത് മാപ്പിള ലഹളയുടെ പശ്ചാത്തലത്തിലാണ്. മാപ്പിള ലഹളയെക്കുറിച്ച് അദ്ദേഹം ഒരു പ്രശസ്തമായ ഖണ്ഡകാവ്യം എഴുതിയിട്ടുണ്ട്. ദുരവസ്ഥ എന്നാണ് ആ കൃതിയുടെ പേര്. ആ കൃതി അന്ന് തന്നെ ശക്തമായ സമൂഹ വിമർശനങ്ങൾ കൊണ്ടും അള്ളാമതത്തെക്കുറിച്ചുള്ള പരാമർശങ്ങളെക്കുറിച്ചും ഉൾപ്പെടുത്തുന്നതിനാൽ അന്ന് തന്നെ വളരെ വിവാദമായിരുന്നതാണ്. അത് ഒഴിവാക്കണം എന്ന് kumaranasan മഹാകവിയോട് പലരും ആവശ്യപ്പെട്ടിട്ടും അദ്ദേഹം അതിന് തയ്യാറാക്കാതെ ഇരുന്നതുമാണ്. അതുകൊണ്ട് തന്നെ പലയിടത്തു നിന്നുള്ള ഭീഷണികൾ അന്ന് കുമാരനാശാന് നേരിടേണ്ടി വന്നു. അദ്ദേഹത്തിന് ആ കാലത്ത് തന്നെ പോലീസ് സംരക്ഷണ ഉണ്ടായിരുന്നു എന്ന് പറയുമ്പോൾ എത്രമാത്രം ഭീഷണി അദ്ദേഹം നേരിട്ടിരുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാം. അപ്പോൾ ആ കാലഘട്ടത്തിലെ പശ്ചാത്തലം അതുതന്നെയായിരുന്നു. അദ്ദേഹത്തിന് ഇസ്ലാമിക തീവ്രവാദികളിൽ നിന്നും അന്നത്തെ ഖിലാഫത്ത് പ്രവർത്തകരിൽ നിന്നും അദ്ദേഹത്തിന് ഭീഷണികളുണ്ടായിരുന്നു ദുരവസ്ഥ എന്ന ഖണ്ഡകാവ്യത്തിലൂടെ. കാരണം അത് അദ്ദേഹം ദുരവസ്ഥ എഴുതാനുള്ള പശ്ചാത്തലം കൂടി നമ്മൾ മനസ്സിലാക്കണം. അദ്ദേഹം തിരുവിതാംകൂറിലായിരുന്നു. അദ്ദേഹം മലബാറിൽ പോയി ആ പ്രദേശങ്ങളെല്ലാം നേരിട്ട് സന്ദർശിച്ചു, വസ്തുതകൾ അദ്ദേഹം മനസ്സിലാക്കി. അങ്ങനെയാണ് ആ കവിയുടെ മനസ്സിൽ നിന്ന് ഇങ്ങനെ ഒരു ഖണ്ഡകാവ്യം പുറത്തിറങ്ങുന്നത്, അദ്ദേഹം എഴുതുന്നത്. അത് ആ കാലഘട്ടത്തിൻ്റെ ഒരു നേർചിത്രമായി ഇന്നും അവശേഷിക്കുന്നുണ്ട്. എങ്ങനെ ഒരു ചരിത്ര സംഭവത്തെ എങ്ങനെ മാറ്റിമറിക്കാം എന്നുള്ള ചിന്തയിലായിരിക്കണം ഈ കൃതിയിലെ തിരുത്തണം എന്ന് അദ്ദേഹത്തിനോട് പലരും ആവശ്യപ്പെട്ടത്. ഇന്ന് നമുക്ക് ശ്രദ്ധേയരായിട്ടുള്ള പല മുതിർന്ന നേതാക്കളും അന്ന് ഇത് തിരുത്തണം എന്ന് മഹാകവിയോട് ആവശ്യപ്പെട്ടിരുന്നു. പക്ഷേ അദ്ദേഹം അതിന് തയ്യാറായിരുന്നില്ല. അപ്പോൾ ആ ഒരു പശ്ചാത്തലത്തിലാണ് അദ്ദേഹത്തിൻ്റെ മരണം ഒരു എന്താ പറയുക, ഒരു ദുരൂഹമായി നാം അവശേഷിക്കുന്നു എന്ന് നമുക്ക് ഇപ്പോൾ പറയേണ്ടി വരുന്നത്. 1924 ജനുവരി 16-ന് അദ്ദേഹം കൊല്ലത്തുനിന്ന് യാത്ര തുടരുന്നു. പക്ഷേ ആ റെഡീമർ എന്ന ബോട്ടിലെ ആ റിപ്പോർട്ടിൽ പ്രകാരം ആ റെഡീമർ എന്ന ബോട്ട് ആദ്യമായി അടുക്കുന്നത് തേവള്ളി എന്ന സ്ഥലത്താണ്. കൊല്ലത്തിനടുത്ത് തേവള്ളി എന്ന സ്ഥലത്തു നിന്നാണ്. അവിടെ അത് യഥാർത്ഥത്തിൽ അവിടെ നിർത്തേണ്ട കാര്യമില്ലായിരുന്നു, അല്ലെങ്കിൽ അത് അനുവദിക്കപ്പെട്ട ഒരു സ്റ്റോപ്പ് ആയിരുന്നില്ല എന്നാണ് ആ റിപ്പോർട്ടിലുള്ളത്. അവിടെ നിന്ന് 4 പേർ കയറുന്നതായി റിപ്പോർട്ടിൽ പരാമർശിക്കുന്നുണ്ട്. ഈ ആരാണ് അവിടുന്ന് കയറിയത്, അല്ലെങ്കിൽ ബോട്ടിലെ ജീവനക്കാർ അറിഞ്ഞുകൊണ്ട് ആരെയെങ്കിലും അതിനകത്ത് പ്രവേശിപ്പിച്ചതാണോ എന്നുള്ള കാര്യമൊക്കെ ഇപ്പോഴും ദുരൂഹമായി തുടരുകയാണ്. അവരെ കണ്ടെത്താനായി അത് ഈ അന്വേഷകർക്ക് കഴിഞ്ഞിട്ടില്ല. 5 മണിക്ക് വെളുപ്പിന് 17-ാം തീയതി 5 മണിക്ക് ബോട്ട് അപകടത്തിൽപ്പെടുമ്പോൾ 2 വള്ളങ്ങൾ അവിടെ എത്തിയതായി സൂചനകളുണ്ട്. അവർ ദൃക്സാക്ഷികളിൽ നിന്നും, ദൃക്സാക്ഷി എന്ന് പറഞ്ഞാൽ ബോട്ടിലുണ്ടായിരുന്ന രക്ഷപ്പെട്ട യാത്രക്കാരാണ്, അതുപോലെ ജീവനക്കാരും. ചില ജീവനക്കാരിൽ നിന്നുള്ള മൊഴിയെടുക്കുന്നതിലൂടെയാണ് ഈ വിവരങ്ങൾ ലഭിക്കുന്നത്. 2 വള്ളങ്ങൾ അവിടെ എത്തിയതായും ആ വള്ളങ്ങളെക്കുറിച്ച് അതിൽ ഉണ്ടായിരുന്നത് ആര് എന്ന് കണ്ടെത്താനായി ഇതുവരെയും സാധിച്ചിരുന്നില്ല എന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. അപ്പോൾ ഈ 2 കാര്യങ്ങൾ ഈ ഇദ്ദേഹത്തിൻ്റെ മരണവുമായി വലിയ ബന്ധമുള്ളതാണ്. പോലീസ് അന്ന് അത് കണക്കിലെടുത്തില്ല എന്ന് റിപ്പോർട്ടിൽ സൂചിപ്പിക്കുന്നുണ്ട്. കാരണം അദ്ദേഹത്തിൻ്റെ മൃതദേഹം കിടക്കുന്നത് കണ്ടുകിട്ടുന്നത് അടുത്തുള്ള ഒരു ചെറിയ കൈത്തോട്ടിൽ നിന്നാണ്. ആദ്യത്തെ ദിവസം മരണ ദിവസം ഇത് ഉയർത്തി ബോട്ട് ഉയർത്താനുള്ള ശ്രമം ഫലിക്കുന്നില്ല. മൃതദേഹങ്ങൾ 22 എണ്ണം, 24 പേരാണ് അന്ന്, kumaranasan ഉൾപ്പെടെ 24 പേരാണ് അതിന് ദുരന്തത്തിന് ഇരയാകുന്നത്. 22 പേരുടെ മൃതദേഹം ബോട്ടിൽ നിന്ന് കണ്ടെത്തുമ്പോൾ മഹാകവി ഉൾപ്പെടെയുള്ള 2 പേരുടെ മൃതദേഹം പിറ്റേ ദിവസമാണ് കണ്ടെത്തുന്നത്. അത് തന്നെ അടുത്തുള്ള ഒരു കൈത്തോട്ടിൽ നിന്നാണെന്ന് അദ്ദേഹത്തിനെ ആ മൃതദേഹം കയ്യിൽ കോരിയെടുത്ത ആൾ വിശദീകരിക്കുന്നുണ്ട്. അപ്പോൾ ആ മൃതദേഹത്തിൽ ചെളി പറ്റിയിരുന്നു എന്നാണ് പറയുന്നത്. ഈ ചേറ് പറ്റിയിരുന്ന, എങ്ങനെയാണ് മുങ്ങി മരിച്ചിരുന്ന ഒരാളുടെ ദേഹത്ത് ചേറ് പറ്റിയിരുന്നത്? ഇതൊക്കെ വലിയ സംശയങ്ങൾക്ക് ഇട നൽകുന്നതാണ്. അത് ചേറ് കഴുകിക്കളഞ്ഞു എന്ന് അദ്ദേഹത്തിൻ്റെ മൊഴിയുണ്ട്. ഇതിനെക്കുറിച്ചും പോലീസ് അന്ന് അന്വേഷിക്കാതെ പോയത് വളരെ ബുദ്ധിമോശമായി എന്ന് നാം ഇപ്പോൾ ചർച്ച ചെയ്യുമ്പോൾ പറയുന്നു. അപ്പോൾ ആരായിരിക്കാം അദ്ദേഹത്തിൻ്റെ മനഃപൂർവ്വമായിട്ടുള്ള ചെളിയിൽ അദ്ദേഹത്തിൻ്റെ ദേഹം താഴ്ത്തിയത് ആര് എന്നുള്ളൊരു ചോദ്യമാണ് ഈ റിപ്പോർട്ടിലൂടെ നാം ചോദിക്കുന്നത്. അപ്പോൾ തന്നെ നേരത്തെ തന്നെ പറയുന്നുണ്ട്, ബോട്ട് മറിഞ്ഞതല്ല, ചിലപ്പോൾ മറിയിച്ചതായിരിക്കാം, ഏതെങ്കിലും കാരണത്താൽ അത് മറിയിച്ച് ഈ ഒരു അപകടം വരുത്തി വെച്ചതാവാം എന്നുള്ള സംശയവും, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു അപസർപ്പക കഥ സംശയത്തിൻ്റെ പുറത്ത് ആ സംഭവത്തെ നിലനിൽക്കുന്നുണ്ട്. ഇന്നും പൊതുസമൂഹത്തിൽ അങ്ങനെയുള്ള കഥകളൊക്കെ നിലനിൽക്കുന്നുണ്ട്. ആ സാഹചര്യത്തിലാണ് ശ്രീ സുധീർ ബാബുവിൻ്റെ ഈ റിപ്പോർട്ടും അതോടൊപ്പം തന്നെ ഈ അന്വേഷണ റിപ്പോർട്ടും പുറത്തു വരുന്നത്. തീർച്ചയായും സാംസ്കാരിക കേരളവും സാഹിത്യ ലോകവും തീർച്ചയായും ഒരിക്കൽ കൂടി ഈ സംഭവങ്ങളിലേക്ക് തിരിഞ്ഞു നോക്കേണ്ടതാണ്. ആരാണ് ഇതിന് പിന്നിലുണ്ടായത്, മഹാകവിക്ക് അന്ന് എന്താണ് സംഭവിച്ചത് എന്ന് കേരളത്തിന് അറിയേണ്ടതായിട്ടുണ്ട്. ആ ഒരു സംഭവത്തിന്റെ നേർചിത്രം അല്ലെങ്കിൽ സത്യാവസ്ഥ കേരളത്തിന് വെളിപ്പെട്ട് കിട്ടാൻ ഇനി സർക്കാർ കൂടി ഒരു ഔദ്യോഗികമായ ഒരു അന്വേഷണത്തിന്റെ വഴിയിലേക്കോ അല്ലെങ്കിൽ എന്താണ് സംഭവിച്ചത് എന്നറിയാനുള്ള ശ്രമമെങ്കിലും നടത്തണം എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.